ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫലൂദ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാ. പുറത്തൊക്കെ നല്ല ചൂടല്ലേ, എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഷേക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതും നമ്മുടെ കിച്ചണിലുള്ള ഐറ്റംസ് വെച്ചിട്ട്. നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലോ കുടിക്കണമെന്നുണ്ടെങ്കിലോ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂൾ ബാറിൽ പോയിട്ട് ഷേക്കൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മിൽക്ക് ഷേക്ക് അതല്ലെങ്കിൽ ഫലൂദ മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 150 ml കപ്പിൽ 3/4 കപ്പ് സേമിയ നമ്മുടെ വെർമസെല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ്റ്റഡ് ആയാലും കുഴപ്പമില്ല, റോസ്റ്റ് ചെയ്യാത്തതായാലും കുഴപ്പമില്ല. ഇതേപോലൊരു സോസ് പാനിലേക്ക് നമുക്ക് ഈ ഒരു സേമിയ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് കിട്ടും വിധത്തിലുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെർമസെല്ലിക്ക് അത്ര വേവൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ഇവിടെ നല്ല തിന്നായിട്ടുള്ള വെർമസെല്ലിയാണ് എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി ഞാനിത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സേമിയ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഞാനിതാ ഒരു ബൗളിലേക്ക് സ്ട്രോബെറിയുടെ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതല്ല ഇനി നിങ്ങൾക്ക് കസ്റ്റാർഡ് പൗഡർ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലേവറുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നോർമലായിട്ടൊന്ന് കട്ടില്ലാതെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാറ്റി വെക്കാം. നമ്മുടെ സേമിയ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല പോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഏറെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സേമിയ അങ്ങ് നല്ല പോലെ വെന്ത് വരും. നല്ല തിന്നായിട്ടുള്ള സേമിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ വെർമസെല്ലി എടുത്ത അതേ സെയിം അളവിൽ തന്നെ നമ്മളൊരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള മധുരത്തിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് പാലൊക്കെ ചേർത്തെടുക്കുമ്പോൾ നോർമലായിട്ടുള്ളൊരു മധുരം തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്കിതിൽ നിന്ന് കുറച്ച് സേമിയ ഒന്ന് മാറ്റിയെടുക്കണം. അതിന് പകരം നിങ്ങൾക്ക് സേമിയ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ചവ്വരി കുതിർത്തിട്ടൊന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇതാ നമ്മൾ പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങ് തിളച്ച് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ്, ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ടാട്ടോ. ഫ്ലെയിം. ഇതാ നമ്മൾ ഒരല്പം സേമിയ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സ്ട്രോബെറിയുടെ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് നല്ല പോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ സേമിയത്തിലേക്ക് ഞാനൊരു പാക്കറ്റ് പാല്, നല്ല ഫ്രീസ് ചെയ്തെടുത്ത പാലാണ്, ഇതും കൂടെ ഇതിലേക്ക് അങ്ങിട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ സേമിയൊക്കെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രീസ് ചെയ്തെടുത്ത പാല് ഇതിലേക്ക് ചേർത്തപ്പോൾ പെട്ടെന്ന് അങ്ങ് തണുത്ത് വന്നോളും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മുടെ മിക്സ് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രീസ് ചെയ്തെടുത്ത നമ്മുടെ ഈ ഒരു പാലും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് സ്ട്രോബെറിയുടെ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഫലൂദ മിൽക്ക് ഷേക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടുള്ളൂ കേട്ടോ. നട്ട്സ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് നട്ട്സും ചേർത്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഇനി ഇതൊരു ബൗളിലേക്ക് നമ്മൾ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മിക്സ് നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫലൂദ മിൽക്ക് ഷേക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറല്ലേ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ആ ഒരു സേമിയ ഇതിലേക്ക് ചേർക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ചവ്വരി വേവിച്ചിട്ട് അതും ചേർത്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സേമിയൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കുക. നമ്മുടെ വീട്ടിലൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒത്തിരി ദിവസമല്ല, രാവിലെ റെഡിയാക്കിയിട്ട് അല്ലെങ്കിൽ രാത്രി റെഡിയാക്കിയിട്ട് നമുക്ക് രാവിലെ എടുക്കാം. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.